കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവയ്ക്കാത്തതിനെ തുടർന്ന് A B P P A B V പിക്കാർ നടത്തുന്ന സമരം എസ് എഫ് ഐ പ്രവർത്തകരും ഡിവൈഎഫ് I പ്രവർത്തകരും എ ബി വി പിക്കാരെ വളഞ്ഞിട്ട് ആക്രമിച്ചു എന്നാരോപിച്ച് യുവമോർച്ച സംസ്ഥാന സെക്രട്ടറിക്കും ഡിവൈഎഫ്ഐയുടെ മർദ്ദനം ഏറ്റു തിരുവനന്തപുരത്ത്. ഇതുകൊണ്ട് തന്നെ നാളെ എ ബി വി പിക്കാർ കേരളത്തിൽ മുഴുവൻ വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം നൽകിയിട്ടുണ്ട്. കേരളത്തിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പട പഠിപ്പ് മുടക്കി സമരം ചെയ്യാനാണ് എ ബി വി പിയുടെ തീരുമാനം. അതുകൊണ്ട് തന്നെ നാളെ സ്കൂളുകൾ പ്രവർത്തിക്കാൻ സാധ്യത വളരെ കുറവാണ്. നാളെ മുഴുവൻ കേരളത്തിലെ മുഴുവൻ സ്കൂളുകളും എ ബി വി പിക്കാർ പഠിപ്പ് മുടക്കി സമരം ചെയ്യും. വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് എ ബി വി പി.